നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ വിതരണം ചെയ്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവനാണ് അവാർഡ് വിതരണം നടത്തിയത്. മികച്ച നടനുള്ള അവാർഡ് ടൊവിനോ തോമസും മികച്ച നടിക്കുള്ള അവാർഡ് റിമ കല്ലിങ്കലും ഏറ്റുവാങ്ങി.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് മായാനദി എന്ന സിനിമയ്ക്ക് എനിക്ക് മികച്ച രണ്ടാമത്തെ നടൻ്റെ അങ്ങനെ ഒരു പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു ഫിലിം ക്രിട്ടിക്സ് ഈ അവാർഡ്സ്. ഇതിപ്പോൾ രണ്ടാം തവണയാണ്. ഇതിൽ ഈ ഞാൻ അഭിനയിച്ച അന്വേഷിപ്പിൻ കണ്ടെത്തും, എ ആർ എം എന്നീ രണ്ട് സിനിമകളുടെ അതിനകത്തുള്ള പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് എനിക്കിങ്ങനെ ഒരു അവാർഡിന് തന്നെ കൺസിഡർ ചെയ്തതിന് തന്നെ ഒരുപാട് നന്ദി.
നമസ്കാരം എല്ലാവർക്കും. സാറ് പറയായിരുന്നു, എൻ്റെ രണ്ടാമത്തെ ക്രിട്ടിക്സ് അവാർഡാണ്. To the critics committee panel, thank you so very much. It is very very special. Thank you, Vasavan sir. നമ്മളൊരു അവാർഡ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ആർക്കൊക്കെ കിട്ടി എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. It is so so I feel so happy that Don Palathara is here today. Don എവിടെ പോയോ? ആ, ഈ Don. Uh, uh, Indu Lakshmi, so happy to be on the sta- same stage with you. Tovi, Tovi is a very, very dear friend. Uh,
രണ്ടാമത്തെ മികച്ച നടി പുരസ്കാരം ചിന്നു ചാന്ദിനി, ഷംല ഹംസ എന്നിവർ പങ്കിട്ടു.
ഞാനിങ്ങനെ കുഞ്ഞും വലുതുമായിട്ടുള്ള ഒരുപാട് നല്ല സിനിമകൾ ചെയ്തിങ്ങനെ സൈഡിൽ കൂടെ ആ, പൊക്കോണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഓരോ അവാർഡ് ഷോസൊക്കെ കാണുമ്പം അതിൻ്റെ വീഡിയോസൊക്കെ കണ്ട്, അത് അവാർഡ് കിട്ടുന്ന ആൾക്കാരെയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് എനിക്ക് വിശേഷം എന്ന് പറയുന്ന ഫിലിം വരുന്നതും അങ്ങനെ കുറച്ചധികം അവാർഡുകൾ കിട്ടുന്നതും. ഏറ്റവും വലിയ ഒരു അംഗീകാരമായിട്ട് ഫിലിം ക്രിട്ടിക്സ് അവാർഡിനെ ഞാൻ ആ, കാണുന്നുണ്ട്. അതുകൊണ്ട് thank you so much for seeing me. Thank you so much for holding space for me.
Saiju കുറുപ്പാണ് മികച്ച സഹനടൻ.
രണ്ടായിരത്തി അഞ്ചിലാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ പടം റിലീസായത്. രണ്ടായിരത്തി ആറിൽ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് അനൗൺസ് ചെയ്തപ്പോഴത്തേക്കും, അനൗൺസ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും എൻ്റെ പല ഫ്രണ്ട്സും പറഞ്ഞു. അപ്പോൾ സിനിമ എനിക്കൊരു പുതിയ ലോകമായിരുന്നു. അതുകൊണ്ട് ഏത് അവാർഡിനാണ് വാല്യൂ അതൊന്നും നമുക്കറിയില്ല. എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ ബെസ്റ്റ് ഡെബ്യൂട്ടിനുള്ള സാധ്യത നിനക്ക് കാണുന്നുണ്ട്, അപ്പോൾ അത് സ്റ്റേറ്റ് അവാർഡ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അവാർഡാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ മോഹിപ്പിച്ച് അങ്ങനെ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഈ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് നാൽപ്പത്തെട്ടാമത്തെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് എനിക്ക് ബെസ്റ്റ് സപ്പോർട്ടിംഗ് റോളിന് കിട്ടി. ഒരുപാട് ഒരുപാട് സന്തോഷം.
റൂബി ജൂബിലി പുരസ്കാരം നടന്മാരായ ബാബു ആന്റണി, ജഗദീഷ് എന്നിവർ നേടി.
വർഷങ്ങൾക്ക് മുമ്പ് മാർ ഇവാനിയോസ് കോളേജിൽ ഞാൻ എം കോമിന് പഠിക്കുമ്പോൾ രണ്ട് വർഷവും എനിക്ക് ബെസ്റ്റ് ആക്ടർ ആ നിർണയിച്ച ആ സമിതിയുടെ ജൂറി അധ്യക്ഷൻ ജോർജ് ഓണക്കൂർ സാറായിരുന്നു.
സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ചലച്ചിത്ര സംവിധായകനും നിരൂപകനുമായ വിജയകൃഷ്ണന് മന്ത്രി വി എൻ വാസവൻ സമ്മാനിച്ചു. മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ഫെമിനിച്ചി ഫാത്തിമ നേടി. രണ്ടാമത്തെ മികച്ച ചിത്രം സൂക്ഷ്മദർശിനി, മികച്ച സംവിധാനം ഇന്ദുലക്ഷ്മി, തിരക്കഥ ഫാമിലി, മികച്ച അന്യഭാഷാ ചിത്രം അമരൻ. പ്രസിഡന്റ് ഡോക്ടർ ജോർജ് ഓണക്കൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general secretary Thekkinkadu Joseph, secretary A Chandrasekhar എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.